ഗൗരി ലക്ഷ്മിയുടെ പാട്ട് ഭയങ്കര ഹിറ്റായി നിൽക്കുന്ന സമയമാണല്ലോ എൻ്റെ പേര് പെണ്ണെന്ന് പറഞ്ഞിട്ട്.
അതെ അതെ അതെ, പെണ്ണ്. ആ ആ തീർച്ചയായിട്ടും.
അതിന് കുറേ ട്രോളുകളും വരുന്നുണ്ട്. പക്ഷെ അതിനു മുമ്പ് ഹിമ ഒരു സിംഗിൾ ഇറക്കിയായിരുന്നു, ഒരു റാപ്പും എല്ലാം കൂടി കൂട്ടിക്കലർത്തിയിട്ട് സ്ത്രീകളെ കുറിച്ച് തന്നെയുള്ളൊരു പാട്ടാണ്. ആ പാട്ടൊന്ന് പാടാം.
ഇടം തൻ്റേതുമാക്കിയ തൻ്റേടി ഉള്ളു കല്ലാക്കി മാറ്റണ പെണ്ണായി, പെണ്ണ് പെണ്ണായി മാറണ നേരായി, നിങ്ങ മിണ്ടാതെ നിന്നാൽ നന്നായി.
അയ്യോ, ഓക്കെ,
കരി പിടിച്ചൊരു ചുമര് വേണ്ടെനിക്ക്, അരിയിടിക്കണ ഒരു ഒരല് വേണ്ടെനിക്ക്, അടുക്കളയ്ക്കുള്ളിൽ ഒടുങ്ങി തീരുവാൻ എരിഞ്ഞടങ്ങണ ചാരമല്ല ഞാൻ. വെള്ളക്കെടുക്കണ ദേവിയല്ല ഞാൻ, പട്ടുടുക്കണ ഭൂമിയല്ല ഞാൻ, ഒരു സമയത്ത് പലതും ചെയ്യുവാൻ പറഞ്ഞൊരുക്കണ യന്ത്രമല്ല ഞാൻ. കാല് ഞാനൊന്ന് മേലെ കയറ്റിയ ചൂലെടുക്കണ്ട വാളെടുക്കണ്ട, ഞാൻ ചിരിക്കുമ്പോ കാടിളക്കണ്ട, കൂട്ടിലാക്കുവാൻ തത്തയല്ല ഞാൻ. വറുത്ത മീന് ഞാൻ എടുത്തു തിന്നാല്, പൊരിച്ച കോഴിയെ കടിച്ചു തിന്നാല്, തുറിച്ചു നോക്കണ്ട നിയമമുണ്ടെങ്കിൽ അരച്ചെടുത്തിട്ട് കുടിക്കുന്നോള് ഞാൻ. ഉച്ച നേരം ഉറങ്ങും പെണ്ണിനും രാത്രി നേരം ഉറങ്ങും പട്ടിക്കും ഒറ്റക്കെട്ടിന്റെ ചട്ടം പാടിയാൽ ഒട്ടും കൂസാണ്ട് തട്ടും പെണ്ണിത്. ഓ, വരികൾ ഓർമ്മ.
അടിപൊളി. ഇതൊക്കെ കേൾക്കുമ്പോഴെനിക്ക് നിർത്തി പാടി ഇതാക്കാതെ. അടുത്ത പാട്ട്
ശൂർപ്പണ്ണ എന്നൊരു പെണ്ണേലവതാനയ കാട്ടിൽ നടന്നിരുതി മൃദൈ.
എന്നൊരു പെണ്ണേ ലവതാനയ കാട്ടിൽ നടന്നിരുന്നു.
ആ ശൂർപ്പണ്ണ എന്നൊരു പെണ്ണേലവതാനയ കാട്ടിൽ നടന്നിരുതി മൃദൈ.
എന്നൊരു പെണ്ണേ ലവതാനയ കാട്ടിൽ നടന്നിരുന്നേ.
ശ്രീരാമതച്ഛന്റെ മുമ്പിൽ അവകാലും ഞെളിച്ചിട്ടിരുന്നിരുതി മൃദൈ.
ശ്രീരാമതച്ചന്റെ മുമ്പിൽ അവകാലും ഞെളിച്ചിട്ടിരുന്നിരുന്നു.
ആ മുച്ചക്കോട്ടു വളെടുത്തേ,
വളെടുത്തേ
ആ മുച്ചക്കോട്ടു വളെടുത്തേ,
വളെടുത്തേ
മുച്ചക്കോട്ടു വളെടുത്തേ ലവ മുക്കും മുലയങ്ങരിഞ്ചിടുതി മൃദൈ.
വളെടുത്തേ
അമ്മിപ്പുള്ളങ്കണക്കയ്യോ
പുള്ളങ്കണക്കയ്യോ
അയ്യോ അയ്യോ.
അയ്യോ അയ്യോ.
ഇതാണ് ബാൻഡ് അല്ലേ?
അതെ തീർച്ചയായിട്ടും.
ബാൻഡിന്റെ പേരെന്താ?
റഗാസ
റഗാറ്റ്സ, ഇറ്റാലിയൻ വേർഡ് അല്ലേ? റഗാറ്റ്സ എന്ന് വെച്ചാൽ അർത്ഥമറിയാലോ.
The girl.
പക്ഷെ അത് ഗേൾസിൽ ഇതിൽ അപ്പൊ റഗാറ്റ്സ എന്നാണ് വേണ്ടത്.
അതെ, ഗേൾസ് ആണ്.
ബട്ട് സ്റ്റിൽ ഇവിടെ ഒരു സിംഗിൾ ബോയ് ഉണ്ടല്ലോ.
ആ നമ്മളുടെ ഇൻസ്ട്രുമെന്റ്സ് വായിക്കുന്നത് മുഴുവൻ ബോയ്സ് ആണ്.
ഓ, എത്ര ബോയ്സ് ഉണ്ട്?
ഇപ്പം നമ്മളൊരു 5 പേരാണുള്ളത്.
ഇത് ഇൻസ്ട്രുമെന്റ് എന്താ?
വലന്തല എന്നാണ് അതിൻ്റെ പേര്.
വലന്തല. ഇത് ചെണ്ടല്ലേ അല്ലേ?
ചെണ്ടല്ല, ഇത് ബേസ് ടോണാണ് തരാം. മറ്റേ ചെണ്ടാന്ന് വെച്ചാൽ ഷാർപ്പ് ടോണായിരിക്കും.
Okay okay.
ഇതിന്റെ പേര് തുടി.
തുടിയാണിത്.
ഓക്കെ, നമ്മുടെ പഴയ സംഗീതോപകരണങ്ങളാണ് മൊത്തം നിങ്ങളുടെ ബാൻഡിൽ.
അല്ല, അങ്ങനെയല്ല, നമ്മൾ മിക്സാണ്.
ആഹാ,
ഉണ്ടെങ്കിൽ ഡ്രംസ്, അതുപോലെ എന്താ പറയുക റിതം പാഡ് അതൊക്കെ ഉണ്ട്.
ഗിറ്റാർ എല്ലാം ഉണ്ട് അല്ലേ?
ഗിറ്റാറൊക്കെ നമ്മളിനി ഉപയോഗത്തിലേക്ക് കൊണ്ടുവരാനും ഉദ്ദേശിക്കുന്നുണ്ട്.
ആഹാ. അപ്പൊ ഈ ബാൻഡിനൊരു കഥയൊക്കെ ഉണ്ട്, അതൊക്കെ പറയാം. പക്ഷെ അതിനു മുമ്പ് അടുത്ത രണ്ടാമത്തെ പാട്ട്. അപ്പോ ശൂർപ്പണൊക്കെ കഴിഞ്ഞു, ഇനി നമ്മൾക്ക് കോയോ കോയോ ആണ്. എനിക്ക് പേര് കേൾക്കുമ്പോൾ ചിരി വരുന്നുണ്ട്, പക്ഷെ പണ്ടത്തെ തിരണ്ട് കല്യാണത്തിന്റെ പാട്ട് അല്ലേ?
അതെ, പാട്ട്. അതെ അതെ.
Okay, so let start.
കോയോ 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 കോയോ, കാട്ടിയും പത്തുണ്ടെങ്കി കാട്ടുകിടാങ്ങളും പത്തുണ്ട്, കാട്ടിയും പത്തുണ്ടെങ്കി കാട്ടുകിടാങ്ങളും പത്തുണ്ട്.
ഇതാണ് ഹിമ ഷിൻജോ.
നമസ്കാരം.
ഞങ്ങളുടെ നാട്ടിലെ എല്ലാ പരിപാടികളിലെയും ആസ്ഥാന പാട്ടുകാരിയാണ് അല്ലേ?
അതെ,
എത്ര കാലമായി പാടാൻ തുടങ്ങിയിട്ട്?
മൂന്നാം ക്ലാസ് തുടങ്ങി ചെറിയ രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്.
ആഹാ,
പിന്നെ പ്ലസ് ടുവിന് ശേഷം അങ്ങനെ സീരിയസ് ആയിട്ട് അതിനെടുത്ത് മ്യൂസിക് തന്നെ മെയിനായിട്ട് പഠിക്കാൻ പോയി.
പഠിച്ചു. ഓ, BA music പഠിച്ചു.
BA MA MPhil മ്യൂസിക്കിൽ തന്നെയാണ്.
Okay okay. എന്തുകൊണ്ടാണ് ഈ ബാൻഡ് ഉണ്ടാക്കാനുള്ള കാരണം?
ഞാൻ ഒറ്റയ്ക്ക് നിന്നുകൊണ്ടൊരു ബാൻഡ് ഉണ്ടായിരുന്നു ഇതിനു മുന്നേ. അതിങ്ങനെ ഫിലിം സോങ്സും പഴയ ഗസൽസൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ടായിരുന്നു ആ ബാൻഡ് ഞാൻ ഉണ്ടാക്കിയത്. അതിന് വേണ്ടത്ര ഒരു സ്വീകാര്യത ലഭിക്കുന്നില്ല എന്നെനിക്ക് തോന്നി. എന്നോട് പലരും പറഞ്ഞൊരു കാര്യം, എൻ്റെ വോയിസ് ഫോക്കിന് കുറച്ചുകൂടെ നന്നായിരിക്കും എന്ന് പറഞ്ഞു.
ഓ യാ യാ യാ,
കുറച്ചൊരു സ്ട്രെങ്ത് ഉള്ള വോയിസാണ്.
ഒരു സ്ട്രെങ്ത് ഉണ്ട് ശരിക്കും.
പക്ഷെ അതിന് എനിക്ക് ഫോക്കിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയുന്ന ആരും നമ്മുടെ ഒപ്പം ഇല്ലാത്തൊരവസ്ഥ. എങ്ങനെയാണ് ഫോക്കിൻ്റെ ഒരു ബാൻഡ് എന്ന് പറയാം. പിന്നീടാണ് നമ്മൾ ചാവക്കാട് സ്കൂളിലേക്ക് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ, അതെ, ഞാൻ ചാവക്കാട് ഫിഷറി സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
മ്യൂസിക് ടീച്ചറും കൂടിയാണ്. ഓക്കെ. ആഹാ,
അപ്പോൾ അവിടെ കുട്ടികൾക്ക് നാടൻ പാട്ട് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കാനാണ് അഭിനന്ദനെ ഞാൻ കൊണ്ടുപോകുന്നത്. അപ്പോൾ അദ്ദേഹമാണ് ഈ ഒരു മ്യൂസിക് ബാൻഡിൻ്റെ സാധ്യതകളെ പറ്റിയിട്ട് അത് തുടങ്ങിയാലും നന്നായിരിക്കില്ലേ എന്നൊക്കെയുള്ള രീതിയിലേക്ക്.
പറഞ്ഞു.
അപ്പോൾ
ഇവരൊക്കെ എങ്ങനെ കിട്ടി ഈ മിടുക്കികളൊക്കെ?
മിടുക്കികളെന്ന് വെച്ചാൽ ഇതൊക്കെ
ഇവരൊക്കെ +2 10ാം ക്ലാസ് ഒക്കെ ആണോ നിങ്ങൾ?
അതെ +1 +2 ഡിഗ്രി കുട്ടികളാണ് കൂടുതലായിട്ടുള്ളത്.
ഓ ഓക്കെ ഓക്കെ. നിങ്ങളൊക്കെ കാണുമ്പോഴേ ശരിക്കും ഉള്ളിലുള്ള പാഷൻ അതിനെ പർസ്യൂ ചെയ്യാന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ, എല്ലാവരും സപ്പോർട്ടാണ് അവരുടെ.
വീട്ടുകാരൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുന്നു അല്ലേ? സപ്പോർട്ടീവ് ആണ് അല്ലേ?
തീർച്ചയായിട്ടും.
ഭയങ്കര ഭാഗ്യമാണ് അതൊക്കെ. എത്ര കാലമായി തുടങ്ങിയിട്ടപ്പോ?
കഴിഞ്ഞ ഓണത്തിനാണിത് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഒരു കൊല്ലം.
ഓ, ഈ ഒരു കൊല്ലാവും.
പക്ഷേ എൻ്റെ പേഴ്സണലി എനിക്ക് പറയാനുള്ളത്, ഒരു തുടക്കം ബാൻഡിന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സ്വീകാര്യത ഞങ്ങളുടെ ഒരു ടീമിന് കിട്ടിയിട്ടുണ്ടെന്ന് തന്നെയാണ് പറയുന്നത്.
ഈ പ്രായത്തിലുള്ള കുട്ടികളെ കണ്ടുപിടിക്കാൻ കാരണം എന്താ? കാരണം സാധാരണ ഞാൻ ബാൻഡിലൊക്കെ കണ്ടിട്ട് അകമായാലും മസാല കോഫി, തൈക്കൂടം, ഊരാളി, തകര ഇവരൊക്കെ ആയിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇതിലൊക്കെ കുറച്ച് യങ്സ്റ്റേഴ്സ് ആണ് ഇവരെ കൂട്ട്.
ഈ ഒരു ഏജിലാണ് എനർജി അതിൻ്റെ ഒരു പീക്ക് ലെവലിൽ നിൽക്കുന്നത് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. മാത്രമല്ല ഈ പെൺകുട്ടികൾ മുന്നോട്ട് വരണമെന്നും കൂടെ ഉള്ളൊരു ആഗ്രഹം, അതായത് അവരുടെ ഈ ചെറിയ പ്രായത്തിൽ തന്നെ അവർ സ്റ്റേജിലേക്ക് വന്ന് ആ ഒരു പേടി മാറി അവർ ഈ പറഞ്ഞൊരു ഏജൊക്കെ എത്തുമ്പോഴേക്കും ഏത് വിധേനയും പെർഫോം ചെയ്യുന്ന രീതിക്ക് എൻ്റെ കുട്ടികൾ മാറണം.
എക്സാക്ട്ലി. ഈ കുട്ടികളുടെ മാത്രം ഒരു പെർഫോമൻസ് കാണാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കരിങ്കാളി പാട്ടാണ് എൻ്റെ അടുത്ത് കൊട്ടാനാണ് പറയുന്നത് അല്ലേ?
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാണ്, കൊടുവാളെടുത്ത് ചുടുദാരിക ചോരയിൽ നീരാട്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാണ്, കൊടുവാളെടുത്ത് ചുടുദാരിക ചോരയിൽ നീരാട്. എരിവേറ്റിയ വറ്റൽ മുളകോ പെണ്ണെ നിൻ മനസ്സ്, ജടകെട്ടിയ കാർമുടിക്കെന്തിന് മുല്ലപ്പൂ മലര്, കലി തുള്ളിയ കാളിതൻ കാല് തങ്കപ്പൊൻചിലമ്പ്, തുടി കൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മ നീ അടങ്ങ്. ഇതുപോലൊരു പെൺമണി വേണം, മകളായവൾ വന്നിറങ്ങേണം, ഗതികേടുകൾ വെട്ടിയെറിഞ്ഞവൾ ആടിത്തെളിയേണം, നെടുനായകിയായവൾ നാടിന് കൺമണിയാകേണം. പണ്ടു പരമേശൻ പാർവതി താനുമായി കൈലാസവന്മല തന്മുകളിൽ ഒന്നിച്ചു ബാലകന്മാരുമായി ഓരോരോ ലീലകൾ പൂണ്ടു വസിക്കും കാലോ. കൈലാസോ പോകുന്നാളിൽ പന്മലൈ മുരുകൻ മലൈ തന്നാനേ താനേ നന്നാ തന്നാനേ താനേ നന്നാ.
കുട്ടാതൻ പാടത്തെ പെണ്ണെ നല്ല പാട്ടൊന്നു പാടിടട്ടെ, ഞാൻ പാടും കളത്തിലെടി നല്ലൊരാട്ടമൊന്നാടിടാമോ, ഞാൻ പാടും കളത്തിലെടി നല്ലൊരാട്ടമൊന്നാടിടാമോ. പൂങ്കുയിലേ പൂങ്കുയിലേ എത്തന നാളാണ് കാത്തിരുന്നേ, ഞാൻ എത്തന നാളാണ് കാത്തിരുന്നേ, നാടാத கன்னி பொண்ணு நானும் ஆடாத ரோஜா கண்ணு, நாடாத கன்னி பொண்ணு நானும் ஆடாத ரோஜா கண்ணு. அப்படி பாடு.
അപ്പൊ ഒരു വീഡിയോ എടുത്തപ്പോഴത്തേനും വയർത്ത് കുളിച്ച് വേറെ പണിയൊന്നുമില്ലെന്ന് ചോദിക്കുന്നവരോട് ഇതൊക്കെ പണിയാണ് അല്ലേ?
തീർച്ചയായിട്ടും.
ഒരു സ്റ്റേജിൽ എത്ര പേര് ടോട്ടൽ? നിങ്ങൾ 8 പേരും ഇൻസ്ട്രുമെന്റ് അടക്കം എത്ര പേരാ ഉണ്ടാവുക?
നമ്മളൊരു 15 പേരോളം ഉണ്ടാവും. പിന്നെ രണ്ട് തരത്തിലാണ് നമ്മൾ പ്രോഗ്രാം ചെയ്യുന്നത്.
15 പേര് അല്ലേ? ആഹാ ആഹാ
ഒന്ന് പാട്ട് മാത്രം. പാട്ട് മാത്രമാണെങ്കിലാണ് നമ്മൾ ഈ 26 പാട്ടുകളും അതുപോലെ ഇത്ര പേരും പോകുന്നത്.
ആഹാ ഓക്കെ
നമ്മൾ ദൃശ്യാവിഷ്കാരം കൂടെ ചെയ്യുന്നുണ്ട്.
ഓക്കെ വീഡിയോ.
അതായത് തെയ്യം, തിറ, കരിങ്കാളി, പൊട്ടൻ തെയ്യം, മാണി, അങ്ങനെ തുടങ്ങിയിട്ടുള്ള നാടൻ കലാരൂപങ്ങളും നമ്മൾ പാടുമ്പോൾ അവരാ ഒരു നാടൻ കലാരൂപങ്ങളുടെ ഒരു ആവിഷ്കാരം കൂടെ സ്റ്റേജിലുണ്ടാവും.
ആ എത്ര പേര്?
അവരൊരു 4 പേര് വരുന്നുണ്ടാവും.
4 പേര്. അപ്പോൾ ഓണം വരെ നിങ്ങൾ ബുക്ക്ഡ് ആണോ?
അതെ, ആഗസ്റ്റ് പകുതിയാകുമ്പോൾ തുടങ്ങി നമുക്ക് ബുക്കിംഗ് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അതായത് കണ്ടിന്യൂസ് അല്ല, ഒക്ടോബർ വരെ ഏകദേശം ആയിട്ടുണ്ട്.
ഇടയ്ക്കിടയ്ക്കുള്ള ബുക്കിംഗ്.
ആ ഉണ്ട്.
അപ്പോൾ ബാക്കി ആർക്കെങ്കിലും ഇവരെ ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവരെ നമ്പർ കൊടുക്കുന്നുണ്ട്.
അതെ,
Hima Shinjo and the group Ragazza, നിങ്ങൾക്ക് വിളിക്കാം. ആൻഡ് ഇപ്പം നിങ്ങൾ ചെറിയൊരു ട്രയലാണ് കണ്ടത്. അപ്പോഴത്തേനും ഞാനൊക്കെ വയർത്ത് കുളിച്ച് അങ്ങനെ 26 പാട്ടുകൾ അവർ പാടുന്നതായിരിക്കും. എത്ര മണിക്കൂർ പിടിക്കും?
ഒരു 2.5-3 മണിക്കൂറിൻ്റെ അടുത്ത് പിടിക്കും.
3 മണിക്കൂർ. ഓ, 3 മണിക്കൂറത്തെ ബാൻഡാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ഇക്ക നേരത്തെ ചോദിച്ചില്ലേ എന്തുകൊണ്ട് ഈ ഏജ് എന്ന്, ഇത് തന്നെയാണ് കാരണം. ഇവർക്കാണ് ആ ഒരു 2.5 മണിക്കൂർ ഇതുപോലെ ഇങ്ങനെ കട്ടയ്ക്ക് നമ്മളെ കൂടെ നിൽക്കാൻ പറ്റുക.
എക്സാക്ട്ലി, ഞാനൊക്കെ അതേ വയർത്ത് കുളിച്ച ആവശ്യമായി. അപ്പോൾ ഭാവിയിലെ തൈക്കൂടം ബ്രിഡ്ജോ മസാല കോഫിയോ അവിയലോ അതിനേക്കാളൊക്കെ മുകളിലെത്തട്ടെ.
തീർച്ചയായിട്ടും ഭാവിയിൽ റഗാസയെ പോലെ ആവട്ടെ എന്നൊക്കെ ആരെങ്കിലും പറയട്ടെ.
എക്സാക്ട്ലി. അപ്പൊ ഭാവി കഴിഞ്ഞിട്ടില്ല, ഇനി അടുത്ത കുറച്ച് പരിപാടികളും കൂടി ഉണ്ട്. ഇവര് ഒരാൾ തകിലാണ്, ചെണ്ട, and this is cajon. Okay, ഇവര് ഇരിക്കുന്ന സാധനത്തിനാണ് കഹോൺ എന്ന് പറയുന്നത്.